ഉത്രാടനാളിൽ നാടിന് വേദനയായി ഓച്ചിറ ദേശീയപാതയിൽ വാഹനാപകടം. 3 പേർ മരിച്ചു. മരിച്ചത് കൊല്ലം തേവലക്കര സ്വദേശികൾ. അപകടം KSRTC ഫാസ്റ്റും ഥാർ ജീപ്പും കൂട്ടിയിടിച്ചു. ഓണത്തിരക്കിൽ അലിഞ്ഞ് മലയാളികൾ. ഇന്ന് ഒന്നാം ഓണം. തിരുവോണത്തിനുള്ള ഒരുക്കങ്ങളുമായി നാടാകെ ഉത്രാടപ്പാച്ചിൽ. രാജ്യത്തെ ജനങ്ങളുടെ ജീവിത ചെലവ് കുറയ്ക്കുന്ന GST നിരക്ക് പരിഷ്കരണത്തിന് അംഗീകാരം. വസ്ത്രങ്ങളും ടൂ വീലറുകളും അടക്കം 175 ഉൽപ്പന്നങ്ങളുടെ വില കുറയും. പുതിയ നിരക്കുകൾ ഈ മാസം 22 മുതൽ. സ്വാഗതം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിന് കനത്ത തിരിച്ചടിയായി ലോട്ടറിയുടെ GST വർധന. തെലങ്കാന BRSൽ പ്രതിസന്ധി രൂക്ഷമായി തുടരുന്നു. നിലപാട് വ്യക്തമാക്കാതെ K കവിത. ചന്ദ്രശേഖര റാവുവിന്റെ കുടുംബകാര്യത്തിൽ ഇടപെടില്ലെന്ന് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. തോരാമഴയിൽ ഉത്തരേന്ത്യയിൽ തീരാ ദുരിതം. ജനജീവിതത്തെ പ്രതിസന്ധിയിലാക്കി ഡൽഹിയിലെ വെള്ളക്കെട്ട്. യമുനയിൽ ജലനിരപ്പ് ഉയർന്നു തന്നെ.